നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രപരമായ നാണക്കേട് ഒഴിവാക്കുക എന്നതാണ് ഇന്ത്യക്ക് നാളത്തെ മത്സരത്തിൽ ചെയ്യാനുള്ളത്. ചരിത്രത്തിൽ ഇന്നുവരെ ഓസ്ട്രേലിയയോട് ഒരു ഏകദിന പരമ്പരയിൽ ഇന്ത്യ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയിട്ടില്ല. അതായത് പരമ്പര തൂത്തുവാരുക എന്നത് ഓസ്ട്രേലിയ ഇന്ത്യക്കുമേൽ ODIയിൽ ഇതുവരെ നിർവഹിച്ചിട്ടില്ല. ആ ക്ലീൻ സ്വീപ്പ് നാളെ സംഭവിക്കുമോ എന്നൊരു ആദിയും വേവലാതിയും സ്വാഭാവികമായും ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും നമ്മുടെ ടീം അത്ര മികച്ചൊരു പ്രകടനമല്ല ഓസീസിന് മേൽ നടത്തിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ SCGയിലെ നാളത്തെ മത്സരം വലിയ ആകാംക്ഷയിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ കാണുന്നത്. ആദ്യത്തെ രണ്ട് മത്സരങ്ങളും നമ്മുടെ ടീം പരാജയപ്പെട്ടു. ഇപ്പോൾ മൂന്നാം മത്സരം നാളെ ഇന്ത്യൻ സമയം 9 മണിക്കാണ് ആരംഭിക്കുന്നത്. ടീമിൽ മാറ്റമുണ്ടാകുമോ എന്ന ചോദ്യമുണ്ട്. ഇന്ത്യൻ ടീമിൽ മാറ്റമുണ്ടാകുമോ, ഓസ്ട്രേലിയൻ ടീമിൽ മാറ്റമുണ്ടാകുമോ? ഓസ്ട്രേലിയക്ക് ഇതൊരു ഡെഡ് റബ്ബറാണ്. നമുക്കിത് അഭിമാനം രക്ഷിക്കാനുള്ള ഒരവസരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയ ഒരു പക്ഷേ അവരുടെ ടീമിൽ മാറ്റം വരുത്താൻ നല്ല സാധ്യതയുണ്ട്. ഓൾറെഡി പരമ്പര ജയിച്ചതാണ്. മാത്രമല്ല ഒറ്റ ദിവസത്തെ ഗ്യാപ്പിൽ വീണ്ടും കളിക്കേണ്ടി വരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ വെറ്ററൻ ബോളർമാർക്ക് ഇപ്പോൾ സ്റ്റാർക്കിനൊക്കെ വിശ്രമം കൊടുത്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. സ്ക്വാഡിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ അത്തരത്തിലുള്ള ചില സൂചനകൾ നൽകുന്നുണ്ട്. ഹേസൽവുഡിനും സ്റ്റാർക്കിനും ഒരു പക്ഷേ റെസ്റ്റ് കൊടുത്തേക്കാം. അങ്ങനെ വന്നാൽ ഇപ്പോൾ നഥാൻ എല്ലിസ്, അദ്ദേഹം ആദ്യ മത്സരത്തിൽ നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു. അദ്ദേഹത്തെ വീണ്ടും സ്ക്വാഡിലേക്ക് എടുത്തേക്കാം. അതുപോലെ തന്നെ ജാക്ക് എഡ്വാർഡ്സിനിപ്പോൾ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പ്ലേയിങ് 11-ൽ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ലെഫ്റ്റ് ആം സ്പിന്നർ മാത്യു കുഞ്ഞവനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ കളിക്ക്. എന്നാലും അദ്ദേഹത്തെ കളിപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. രണ്ട് സ്പിന്നർമാരെ വെച്ച് ഇറങ്ങുമെന്ന് നമ്മൾ കരുതുന്നില്ല. അപ്പോൾ സാമ്പ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് സാധ്യത. ആദ്യ കളിയിൽ കുഞ്ഞവൻ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. പക്ഷേ ഇവിടെ സാമ്പ തുടരാനുള്ള സാധ്യതയാണ് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളൊക്കെ നിരീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഓസ്ട്രേലിയയുടെ ഒരു പ്ലേയിങ് 11 നമ്മൾ നോക്കുകയാണെങ്കിൽ Mitchell Marsh, Travis Head, Matt Short, Matthew Renshaw, Alex Carey, Cooper Connolly, Mitch Owen, Xavier Bartlett, then Mitchell സ്റ്റാർക്കിന് പകരം ജാക്ക് എഡ്വാർഡ്സ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആദം സാമ്പ, എല്ലിസ്, ജോഷ് ഹേസൽവുഡിന് പകരം എല്ലിസ് വരാനുള്ള സാധ്യതയുമുണ്ട്. ജാക്ക് എഡ്വാർഡ്സ് ഓൾറൗണ്ടറാണ്. ബാറ്റിംഗ് ഓർഡറിൽ അദ്ദേഹം നേരത്തെ ഇറങ്ങാനുള്ള സാധ്യത കൂടി നമ്മളവിടെ കാണുന്നു. ഇനി ഇന്ത്യയുടെ കാര്യത്തിൽ കുൽദീപിനെ കളിപ്പിക്കുമോ ഇല്ലയോ എന്നത് മാത്രമാണ് പ്രധാനപ്പെട്ടൊരു ചോദ്യം വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് കളികളിലും നമ്മുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അത്ര അങ്ങ് ഒരു മികവ് കാണിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ അതുകൊണ്ട് കുൽദീപിനെ കളിപ്പിച്ചാൽ അവിടെ ബാറ്റിങ്ങിൻ്റെ കാര്യത്തിലൊരു ആശങ്കയുണ്ട്. നമ്പർ 8-ൽ ആര് വരും എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ കളികളിലൊക്കെ കുറച്ചുകൂടി ബാറ്റിങ്ങിന് പ്രാധാന്യം കൊടുക്കാനാണ് തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു കൺസർവേറ്റീവ് ഓപ്ഷൻ എന്ന രൂപത്തിൽ വാഷിങ്ടൺ സുന്ദറിനെ കളിപ്പിച്ചത്. അദ്ദേഹം 3 വിക്കറ്റുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ബാറ്റ് കൊണ്ട് അത്ര മികവ് കാട്ടിയിട്ടില്ല. പിന്നെ ഹർഷിത് റാണ കഴിഞ്ഞ കളിയിൽ കുറച്ച് ബാറ്റ് കൊണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്തു, പക്ഷേ ബോൾ കൊണ്ട് അദ്ദേഹം എക്സ്പെൻസീവായി പോയത് കഴിഞ്ഞ കളി തിരിച്ചടിയായിട്ടുണ്ട്. അദ്ദേഹത്തിന് പകരം പ്രസിദ്ധ കൃഷ്ണ ഇറങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള 1-2 മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അതേസമയം കോഹ്ലി ഇപ്പോൾ 2 കളിയിലും ഡെക്കായി, എങ്കിലും അദ്ദേഹത്തെ മാറ്റുമെന്ന് ആരും കരുതുന്നില്ല. അദ്ദേഹം കളിക്കും. സോ ശുഭ്മൻ ഗില്ല്, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, അക്സർ പട്ടേൽ, Washington Sundar or Kuldeep Yadav, then Nitish Kumar Reddy. അപ്പം വാഷിങ്ടൺ അല്ല കുൽദീപാണ് കളിക്കുന്നതെങ്കിൽ നിതീഷ് നമ്പർ 7-ൽ വരും, അതേ വ്യത്യാസമുള്ളൂ. Then Harshit റാണക്ക് പകരം പ്രസിദ്ധ് കൃഷ്ണ എത്താനുള്ള സാധ്യതയുണ്ട്. നമ്പർ 10-ൽ അർഷ്ദീപ് സിംഗ്, then Muhammad Siraj. ഇതാണ് ഇന്ത്യയുടെ ഒരു പ്ലേയിങ് 11 നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ പിച്ച് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ വളരെ വെതർ ഫോർകാസ്റ്റൊക്കെ ക്ലിയർ ആൻഡ് പ്ലസൻറ്റ് കണ്ടീഷനാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ SCGയിൽ സമീപകാലത്തെ മത്സരങ്ങളുടെ കൃത്യമായ കണക്കൊക്കെ നോക്കുമ്പോൾ പഴയ പോലെ അത്ര സ്പിന്നേഴ്സിനെ അങ്ങ് തുണക്കുന്നതായിട്ട് കാണുന്നില്ല. സ്റ്റിൽ ഫ്ലാറ്റ് സർഫേസിൽ സ്പിന്നേഴ്സ് നേട്ടമുണ്ടാക്കുകയും ചെയ്യാം. ഓസ്ട്രേലിയൻ ബാറ്റേഴ്സ് കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് വളരെ മികച്ച രൂപത്തിൽ ഇവിടെ ബാറ്റ് ചെയ്യുന്നുണ്ട്. ഹ്യൂജ് സ്കോർ അവർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഗ്രൗണ്ടിൽ കഴിഞ്ഞ 6 മത്സരങ്ങൾ അവർ ODIയിൽ വിജയിച്ചുകൊണ്ട് ആ ഒരു സ്ട്രീക്ക് നടത്തുകയുമാണ്. സോ അവർക്ക് നല്ല സാധ്യതയും നല്ല ആധിപത്യവുമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മുടെ മുഖം രക്ഷിക്കാനുള്ള അവസരമാണ്. അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കായിട്ടുള്ളൊരു പരാജയം, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഓസ്ട്രേലിയക്ക് മുന്നിൽ നമ്മളൊരു ക്ലീൻ സ്വീപ്പിന് വിധേയരാകേണ്ടി വരും. അതിൽ നിന്ന് ഒഴിവാവാൻ കഴിയട്ടെ. നമ്മുടെ നായകൻ ശുഭ്മൻ ഗില്ലൊക്കെ അത്ര ഒരു ഫോമിലല്ല ഇപ്പോൾ കഴിഞ്ഞ 2 കളികളിലും ബാറ്റ് ചെയ്തിട്ടുള്ള. അദ്ദേഹത്തിൻ്റെ മേലിലും പ്രഷറുണ്ട്. നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. ആ ഒരു ചരിത്രപരമായ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെട്ട് മികച്ചൊരു വിജയം നേടട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.